പട്ടം കോളനി രൂപീകരിച്ചിട്ട് 70 വർഷം പിന്നിടുമ്പോഴും പട്ടം കോളനിയുടെ സ്ഥിരാകേന്ദ്രമായ തൂക്കുപാലത്ത് വികസനം ഇന്നും അന്യമാണ്. പൊതുമാർക്കറ്റ്, തൂക്കുപാലം ബസ് സ്റ്റാൻഡ്, ആശുപത്രി സംവിധാനങ്ങൾ തുടങ്ങിയവയുടെ അപര്യാപ്തത വലിയ പ്രതിസന്ധിയാണ് മേഖലയിലെ ജനങ്ങൾക്ക് സൃഷ്ടിക്കുന്നത്. മൂന്ന് പഞ്ചായത്തുകളുടെ സംഗമ കേന്ദ്രമാണെങ്കിലും വികസന കാര്യത്തിൽ പതിറ്റാണ്ടുകൾ പിറകിലാണ് ഈ മേഖലയെന്നാണ് നാട്ടുകാരും ചൂണ്ടിക്കാണിക്കുന്നത്.
idukki ജില്ലയിലെ വിവിധ മേഖലകൾ 70 വർഷങ്ങൾ പിന്നിടുമ്പോൾ വലിയ വികസന കുതിച്ചുചാട്ടത്തിലേക്കാണ് നീങ്ങിയത്. എന്നാൽ കരുണാപുരം, നെടുങ്കണ്ടം, പാമ്പാടുംപാറ തുടങ്ങിയ മൂന്ന് പഞ്ചായത്തുകൾ അതിരിടുന്ന പട്ടം കോളനിയിലെ ഏക ടൗണായ തൂക്കുപാലത്ത് വികസന മുരടിപ്പാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച തൂക്കുപാലം ബസ് സ്റ്റാൻഡ് നോക്കുകുത്തിയായിട്ട് വർഷങ്ങളായി. യാതൊരുവിധ നടപടിയും സ്വീകരിക്കുവാൻ പഞ്ചായത്ത് അധികൃതർ ശ്രമിക്കുന്നില്ല.
നമ്മുടെ ബസ് സ്റ്റാൻഡ് നൂറുകണക്കിന് ബസ്സുകൾ വന്ന് തിരിഞ്ഞു പോകുന്നതാണ് നെടുങ്കണ്ടം പഞ്ചായത്തിലെ തൂക്കുപാലത്തെ ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനങ്ങൾ വളരെ ശോചനീയാവസ്ഥയിലാണ്. ബസ്സുകൾ ബസ് സ്റ്റാൻഡിലേക്ക് കയറാതിരിക്കാൻ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യമുണ്ട്. കാരണം ആ ബസ് സ്റ്റാൻഡിൽ മുൻപ് കോൺക്രീറ്റ് ചെയ്ത കമ്പികൾ പോലും മുൻപോട്ട് പൊളിഞ്ഞിരിക്കുന്ന സാഹചര്യം, ടയറുകൾ പോകുന്ന സാഹചര്യങ്ങൾ.
ഒരു കാലത്ത് ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ ചന്തയായിരുന്ന തൂക്കുപാലം പബ്ലിക് മാർക്കറ്റ് വികസനത്തിന്റെ പേരിൽ പൊളിച്ചിട്ടിട്ട് വർഷങ്ങളായി.
ഏതാണ്ട് 10 വർഷത്തോളമായിട്ടുള്ള തൂക്കുപാലം മാർക്കറ്റ് അതൊന്ന് പുനർജീവിപ്പിക്കുവാനായിട്ടുള്ള സംവിധാനം മാറി മാറി വന്ന ഭരണസമിതികളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നൊരു വസ്തുതയാണ്. നിലവിൽ ഇപ്പം കരുണാപുരം ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന LDFന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി ഈ മാർക്കറ്റിന്റെ പ്രവർത്തനമായിട്ട് മുൻപോട്ട് പോകാൻ തീരുമാനിക്കുകയും ഇപ്പോൾ ഹഡ്കോ അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ലോൺ എടുത്ത് മാർക്കറ്റിന്റെ പണി പൂർത്തീകരിക്കുവാനായിട്ടുള്ള സംവിധാനത്തിലേക്ക് കടന്നിട്ടുണ്ട്.
മേഖലയിലെ ജനങ്ങളുടെ ആരോഗ്യരംഗത്തും വലിയ മാറ്റങ്ങൾ വരുത്തണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
ഇപ്പം ആശുപത്രി സൗകര്യമില്ലാത്ത ഏക പ്രദേശമാണ് മൂന്ന് പഞ്ചായത്തുകൾ സംഗമിക്കുന്ന കല്ലാർ പട്ടങ്ങളുടെ സ്ഥിരാകേന്ദ്രമായിട്ടുള്ള തൂക്കുപാലത്ത്. തൂക്കുപാലത്തെ സർക്കാർ ഉടമസ്ഥതയിൽ ഒരു ആശുപത്രി, അത് ദീർഘനാളത്തെ പട്ടം കോളനിക്കാരുടെ ഒരു ആവശ്യമാണ്. ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ മുണ്ടിയെരുമയിലുണ്ടെങ്കിലും വേണ്ടത്ര ഡോക്ടർമാരില്ലാത്തൊരു സാഹചര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും കല്ലാർ പട്ടം കോളനിയുടെ സ്ഥിരാകേന്ദ്രമായ തൂക്കുപാലത്ത് ഒരു സർക്കാർ അടിസ്ഥാനത്തിൽ ഒരു PHC എങ്കിലും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് കല്ലാർ പട്ടം കോളനിയുടെ ഈ 70-ാം വാർഷികം ആഘോഷിക്കുന്നത്. ഈ ആഘോഷത്തിൽ ബന്ധപ്പെട്ട ഭരണാധികാരികൾ തന്നെ ശ്രദ്ധ ചെലുത്തണമെന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് പറയാൻ കഴിയുന്നത്.
അതെ, കാലത്തിനൊപ്പം വികസന പ്രവർത്തനങ്ങൾ കൂടി നടന്നുവെങ്കിൽ മാത്രമേ കുടിയേറ്റ ജനതയുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുകയുള്ളൂ. പട്ടം കോളനി പഞ്ചായത്ത് എന്ന പതിറ്റാണ്ടുകളായ ജനങ്ങളുടെ ആവശ്യവും സ്വപ്നമായി അവശേഷിക്കുകയാണ്. Aneesh PA, Idukki vision news.